മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയഞ്ചാമത്തെ വാക്യം. അന്ന് സന്ധ്യയായപ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നാം അക്കരയ്ക്ക് പോകാം. ഞാനിപ്പോ അല്പം മുമ്പ് ഈ ഗ്രാമത്തിലെ ഒരു മീറ്റിങ്ങിൽ ആ ദൈവവചനം വായിച്ച് ഇവിടെയുള്ള ഈ ദൈവമക്കളെ ധൈര്യപ്പെടുത്തുവാനിടയായി തീർന്നു. അതേ വചനം ഇവരുടെ ഈ ഗ്രാമത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി കൈമാറുവാൻ കർത്തൃനാമത്തിൽ ശരണപ്പെടുന്നു. ഒത്തിരി പ്രശ്നങ്ങളും പ്രോസിക്യൂഷനുകളും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വില്ലേജിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, സന്ധ്യയായപ്പോ നാം അക്കരയ്ക്ക് പോവുക. സാധാരണ സന്ധ്യയായി രാത്രിയായി കഴിഞ്ഞാൽ അവരവർ വീട്ടിലേക്ക് പോകും, പിറ്റേ ദിവസം രാവിലെ മിനിസ്ട്രിക്ക് യേശുവിൻ്റെ കൂടെ വരും. പക്ഷേ അന്ന് രാത്രി യേശു പറയുക, വീട്ടിൽ പോകാൻ വരട്ടെ, നമുക്കൊരു കടൽ ക്രോസ് ചെയ്യാനുണ്ട്. Cross over and to the other side. ഒരു സീ നമുക്ക് ക്രോസ് ചെയ്യാനുണ്ട്, നമുക്ക് പോകാം. നാം അക്കരയ്ക്ക് പോകാം എന്നാ യേശു പറഞ്ഞു. നിങ്ങൾ പോ, ഞാൻ ഒലിവുമലയിലേക്ക് പോകാമെന്നല്ല, നാം ഒരുമിച്ച് പോകയാ. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയുന്നു, നിങ്ങൾ ഒറ്റയാന്ന് വിചാരിക്കരുത്. പറഞ്ഞ യേശു നിങ്ങളുടെ കൂടെയുണ്ട്. ഒരുമിച്ചാണവൻ യാത്ര ചെയ്യുന്നത്. അവർ ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും ഒരു ഗ്രാമത്തിൽ വെച്ച് പറഞ്ഞു, ഇന്ത്യ ഒരു കടല് പോലെയാണ്, അതുപോലെ വിശാലമായ ഒരു രാജ്യം. യേശു തൻ്റെ ശിഷ്യവൃന്ദങ്ങളുമായി അക്കരയ്ക്ക് പോകുമ്പോൾ കാറ്റടിച്ചു, ഭയങ്കര കോളിളക്കങ്ങൾ ഉണ്ടായി. ഇന്ത്യയിൽ ഒത്തിരി കോളിളക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സുവിശേഷത്തിനെതിരെ, സുവിശേഷകന്മാർക്കെതിരെ ഒത്തിരി മിഷണറിമാർ പെർസിക്യൂട്ടഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഗ്രാമത്തിൽ വരുമ്പോൾ വരുന്ന വഴിയെല്ലാം വളരെ ദുർഘടമാണ്. ഈ സ്ഥലത്ത് നമ്മുടെ കർത്തൃദാസൻ കഴിഞ്ഞ ഒരു മാസം ജയിലിലായിരുന്നു. ഒരു മാസത്തിന് ശേഷം അദ്ദേഹത്തിന് ബെയിൽ കിട്ടി. ഞാൻ വരുന്ന വഴിയിൽ നമ്മുടെ ദൈവദാസൻ പറഞ്ഞു, ഇതിനടുത്തുള്ള ഒരു വില്ലേജിൽ ഇരുപതിലധികം പേർ ജയിലിൽ കിടന്നു സുവിശേഷം നിമിത്തം. അവിടെ കർത്തൃവേല ചെയ്യുന്ന കുടുംബം ചില മാസങ്ങൾ ജയിലിലായിരുന്നു. അവർക്ക് ബെയിൽ കിട്ടിയതിന് ശേഷം അവർ സുവിശേഷ വേല വിട്ട് പോകയല്ല ചെയ്തത്. എൻ്റെ സഹോദരങ്ങളെ, അവർ ശക്തരായി തീരുകയായിരുന്നു. മിഷൻ വിത്ത് ബോൾഡ്നെസ്, ധൈര്യത്തോടു കൂടിയുള്ള ഒരു മിഷൻ. എങ്ങനെയാ ബോൾഡാകുന്ന ഒരു മിനിസ്റ്റർ? ഒന്ന്, യേശുവിൻ്റെ കൂടെ നടക്കുമ്പോൾ. രണ്ട്, പരിശുദ്ധാത്മാവിനെ റിസീവ് ചെയ്യുമ്പോൾ. മൂന്ന്, പെർസിക്യൂഷൻ ഫേസ് ചെയ്യുമ്പോൾ. ഞാൻ പോൾസ് മിഷൻ ജേണിയിൽ അൻപത്തിരണ്ട് സബ്ജക്റ്റുകൾ മിഷണറിമാരെ ടീച്ച് ചെയ്യുമ്പോൾ പറയുന്ന ഒരു ടൈറ്റിലാണ് ഞാനിപ്പോൾ പറഞ്ഞത്, മിഷൻ വിത്ത് ബോൾഡ്നെസ്. എങ്ങനെ ധൈര്യപ്പെടാം? അപ്പോസ്തലന്മാർ ധൈര്യം സംഭരിച്ചത് യേശുവിൻ്റെ കൂടെ നടന്നപ്പോൾ, പിന്നെ പരിശുദ്ധാത്മാവിനെ റിസീവ് ചെയ്തപ്പോൾ, പിന്നെ പെർസിക്യൂഷൻ ഫേസ് ചെയ്തപ്പോൾ. തിരിച്ചറിയുക, പെർസിക്യൂഷൻ ഫേസ് ചെയ്യുന്ന ഒരു വേലക്കാരൻ പവർഫുള്ളായി മാറും, അവൻ ബോൾഡായി മാറും, അവനെ പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. ഞാൻ ഈ കർത്തൃദാസന്മാരെ കണ്ടപ്പോൾ ഉള്ളം വേദനിച്ചു പോയി. അവർ വലിയ പ്രസംഗകരല്ല, ലോകമറിയപ്പെടുന്ന സുവിശേഷകരൊന്നുമല്ല, അവർ ജയിൽവാസികളാണ്. എൻ്റെ സഹബദ്ധനായ സഹബദ്ധരായ എന്നൊക്കെ പോള് പറയുന്ന ആ പ്രസ്താവന നിങ്ങൾ ശ്രദ്ധിക്കുക. സഹഭടൻ, സഹബദ്ധൻ, കൂടെ തടവിൽ കിടന്നവർ. എബ്രായ ലേഖനം എഴുതി അവസാനിപ്പിക്കുമ്പോൾ പോള് പറയുന്നു, തിമോത്തിയോസ് തടവിൽ നിന്ന് ഇറങ്ങിയെന്നറിവിൻ. തടവും ജയിലും ജയിൽവാസവും സുവിശേഷത്തിൽ കൂടപ്പിറപ്പ് പോലെയാണ്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഒരു ജയിൽ കൊണ്ട് ഇന്ത്യയിൽ സുവിശേഷത്തെ തകർക്കാമെന്ന് വ്യാമോഹിക്കേണ്ട. മൂന്നാം നാൾ കല്ലറ വിട്ട് പുറത്ത് വന്നവനാ സുവിശേഷം. സുവിശേഷം ഒരു ശക്തി മാത്രമല്ല, ഒരു വ്യക്തിയും കൂടിയാണ്. അവൻ്റെ പേരാ യേശു. ഞാൻ മിഷണറിമാരെ ധൈര്യപ്പെടുത്തുന്നു, ധൈര്യമായി നിൽക്കുക. ജീവൻ പോവോളം യേശുവിൻ്റെ നാമത്തിന് വേണ്ടി നിൽക്കുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. നിര നിരയായി ഒരു സൈന്യം ഇന്ത്യയിലേക്ക്, ആമേൻ, ഒരു ആർമിയെ പോലെ കർത്തൃവേലയ്ക്ക് വേണ്ടി ചാടിയിറങ്ങുന്നൊരു സമയം വന്നിരിക്കുകയാണ്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒരു വലിയ സൈന്യം ഉത്തരേന്ത്യയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ടിരിക്കുകയാ. അസാധാരണമായ ആത്മാഭിഷേകത്തോടെ ഒരു വലിയ തീ ഇവിടെ കത്തട്ടെ. ആമേൻ. തെക്ക് നിന്നുയരുന്ന ആത്മാവിന്റെ തീയ വടക്ക് നിന്നുയരുന്ന വാളിനെ വെട്ടിക്കളയുമെന്ന് പ്രവാചകൻ പ്രവചിച്ചതുപോലെ ആത്മാവിൽ ഇത് സംഭവിക്കും. ഇന്ത്യ ഉണർവിന്റെ രാജ്യമാണ്. ഞാൻ ഈ പെർസിക്യൂഷൻ നടക്കുന്ന ഈ ഗ്രാമത്തിൽ നിന്നുകൊണ്ട് എൻ്റെ കരങ്ങൾ ഉയർത്തി മിഷണറിമാരെ ബ്ലസ് ചെയ്യുന്നു. ഓടാം, നമുക്കൊരുമിച്ച് ഇന്ത്യയെ നേടാം യേശുവിന് വേണ്ടി. May God bless you all. Amen.